കാലവർഷം ശക്തമായതോടെ പരപ്പനങ്ങാടി തീരമേഖലയിൽ കടൽക്ഷോഭം രൂക്ഷം. ഇവിടുത്തെ പുരാതനമായ ഖബർസ്ഥാൻ കടലെടുക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വർഷങ്ങളായി പ്രശ്നം അധികൃതരെ ബോധ്യപ്പെടുത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ലെന്ന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മുൻ ചെയർമാൻ ഉമ്മർ ഓട്ടുമ്മൽ പറഞ്ഞു. കടൽ ഭിത്തി കെട്ടി ഖബർസ്ഥാൻ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്ക്, MLAക്ക്, ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കലക്ടർക്ക്, ഇറിഗേഷന്റെ ചീഫ് എഞ്ചിനീയർക്ക്, അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് തുടങ്ങിയവർക്കൊക്കെ ഇത് സംബന്ധിച്ച നിവേദനം കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അടിയന്തിരമായും ഇതിന് സുരക്ഷിതമായ ഒരു ഷീവാൾ, കോർവാളല്ല, ഇനി ഒരിക്കലും കോർവാൾ ഇവിടെ നിർമ്മിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഷീവാളാണ് കെട്ടേണ്ടത്. അതിനുവേണ്ടി നടപടി സ്വീകരിക്കണം. ഇവിടെ ശാശ്വതമായ പരിഹാരം എന്ന നിലക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതായിപ്പം ഈ ഹാർബറിന്റെ വർക്ക് നടക്കുകയാണ്. ഹാർബറിന്റെ ഈ പുളിമൂട്ട് പടിഞ്ഞാറോട്ടേക്ക് നീണ്ടു പോകുന്നതിനനുസരിച്ച് ഇവിടെ കര പിടിക്കുകയാണ്.
ഇവിടെ കര പിടിച്ചു പിടിച്ചു വരും.
ഈ കര പിടിക്കലാണ് ഈ അപകടം മുഴുവൻ ഉണ്ടാകുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന് പറയുമ്പോൾ.